പ്രിയമുള്ളവരെ, നിങ്ങൾ കേട്ടുകൊണ്ടിരിക്കുന്നത് ബൈബിൾ ഇൻ എ ഇയർ. ഒരു വർഷം കൊണ്ട് വിശുദ്ധ ബൈബിൾ വായിച്ച് മനസ്സിലാക്കാൻ സഹായിക്കുന്ന ഈ ദൈവവചന വായനാ പദ്ധതി നിങ്ങളിലേക്ക് എത്തിക്കുന്നത് അസൻഷൻ. ഞാൻ ഡാനിയേൽ അച്ചൻ. വചന വായനയിലൂടെ ദൈവസ്വരം കേൾക്കാനും ദൈവത്തിൻ്റെ കണ്ണുകളിലൂടെ നമ്മുടെ ജീവിതത്തെ നോക്കിക്കാണാനും ബൈബിളിലൂടെ ഒരു മനോഹര യാത്രയ്ക്ക് നിങ്ങളെ ഞാൻ ക്ഷണിക്കുകയാണ്. വിശുദ്ധ വേദപുസ്തകത്തിലെ 73 പുസ്തകങ്ങളിലായി പരന്നു കിടക്കുന്ന മനുഷ്യരക്ഷയുടെ മഹാസംഭവം ഒറ്റപ്രമേയമായി വായിക്കുന്നതിന് the great adventure Bible timeline എന്ന റീഡിംഗ് പ്ലാനാണ് നാം ഉപയോഗിക്കുന്നത്. നിങ്ങൾക്ക് ഈ വായനാ സഹായി ആവശ്യമുണ്ടെങ്കിൽ biyindia.com/malayalam എന്ന ലിങ്കിൽ അത് ലഭ്യമാണ്. ഇന്ന് 174-ാമത്തെ ദിവസം. ഇന്നത്തെ വായനയുടെ വചനഭാഗങ്ങൾ 2 രാജാക്കന്മാർ അധ്യായം 5. ഇന്നു മുതൽ ഞാൻ ഇന്നലെ ഓർമ്മിപ്പിച്ചതുപോലെ ഹോസിയ പ്രവചനം നാം വായിച്ച് തുടങ്ങുകയാണ്. ഹോസിയ പ്രവചനം അധ്യായങ്ങൾ 1, 2, 3. സങ്കീർത്തനങ്ങൾ 101 പ്രാർത്ഥനയ്ക്കായി നമ്മൾ ഉപയോഗിക്കും. ഞാൻ വായിക്കുന്നത് POC മലയാളം ബൈബിളിൻ്റെ പരിഷ്കരിച്ച വിവർത്തനത്തിൽ നിന്നാണ്. വചനം വായിച്ചു തുടങ്ങാം. നാം വചനം വായിക്കുമ്പോൾ വചനം നമ്മെ വായിക്കുന്നു. 2 രാജാക്കന്മാർ അധ്യായം 5. ആരാം രാജാവിൻ്റെ സൈന്യാധിപനായിരുന്ന നാമാൻ തൻ്റെ യജമാനൻ്റെ മുമ്പിൽ വലിയവനും അംഗീകാരമുള്ളവനുമായിരുന്നു. കാരണം അവൻ മുഖാന്തരം കർത്താവ് ആരാമിന് വിജയം നൽകിയിരുന്നു. ശക്തനായ ഒരു പടയാളിയായിരുന്നെങ്കിലും അയാൾ കുഷ്ഠരോഗിയായിരുന്നു. ആരാംകാർ കവർച്ചക്കാരായി എത്തിയപ്പോൾ ഇസ്രായേൽ ദേശത്ത് നിന്ന് ഒരു കൊച്ചു പെൺകുട്ടിയെ അടിമയായി പിടിച്ചിരുന്നു. അവൾ നാമാന്റെ ഭാര്യയുടെ ശുശ്രൂഷകയായിരുന്നു. അവൾ തൻ്റെ യജമാനത്തിയോട് പറഞ്ഞു, എൻ്റെ യജമാനൻ സമരിയായിലുള്ള പ്രവാചകൻ്റെ അടുത്തായിരുന്നെങ്കിൽ അദ്ദേഹം അവനെ തൻ്റെ കുഷ്ഠത്തിൽ നിന്ന് മോചിപ്പിക്കുമായിരുന്നു. അവൻ പോയി തൻ്റെ യജമാനനോട് ഇപ്രകാരം അറിയിച്ചു, ഇസ്രായേൽ ദേശത്ത് നിന്നുള്ള പെൺകുട്ടി ഇവ്വിധമൊക്കെ സംസാരിച്ചു. ആരാം രാജാവ് പറഞ്ഞു, നീ പോയി വരൂ, ഞാൻ ഇസ്രായേൽ രാജാവിന് ഒരു കത്ത് തന്നയക്കാം. അവൻ തൻ്റെ കൈവശം 10 താലന്ത് വെള്ളിയും 6000 ഷെക്കൽ സ്വർണവും 10 വിശിഷ്ട വസ്ത്രങ്ങളുമെടുത്ത് യാത്രയായി. അവൻ ഇപ്രകാരമുള്ള ഒരെഴുത്ത് ഇസ്രായേൽ രാജാവിൻ്റെ അടുക്കൽ എത്തിച്ചു. ഇപ്പോൾ ഇതാ ഈ എഴുത്ത് നിന്റെ പക്കലെത്തുമ്പോൾ എൻ്റെ ദാസൻ നാമാനെ നിന്റെ പക്കലേക്ക് ഞാൻ അയക്കുകയാണ്. അവൻ്റെ കുഷ്ഠരോഗത്തിൽ നിന്ന് നീ അവനെ മോചിപ്പിക്കണം. ഇസ്രായേൽ രാജാവ് എഴുത്ത് വായിച്ചിട്ട് വസ്ത്രം കീറിക്കൊണ്ട് പറഞ്ഞു, കൊല്ലാനും ജീവിപ്പിക്കാനും ഞാൻ ദൈവമാണോ? ഇതാ ഒരാളെ തൻ്റെ കുഷ്ഠരോഗത്തിൽ നിന്ന് മോചിപ്പിക്കുന്നതിനു വേണ്ടി എൻ്റെ അടുത്തേക്ക് അവൻ അയച്ചിരിക്കുന്നു. ഇതുതന്നെ നിങ്ങൾ കണ്ട് മനസ്സിലാക്കുവിൻ. എനിക്കെതിരെ അവൻ കലഹത്തിന് അവസരം അന്വേഷിക്കുകയാണ്.
ഇസ്രായേൽ രാജാവ് തൻ്റെ വസ്ത്രം കീറിയെന്ന് ദൈവപുരുഷനായ ഏലീശ കേട്ടപ്പോൾ രാജാവിനോടവൻ ആളയച്ച് പറഞ്ഞു, നീ എന്തിനാണ് നിന്റെ വസ്ത്രം കീറിയത്? ഇസ്രായേലിൽ ഒരു പ്രവാചകനുണ്ടെന്ന് അറിയേണ്ടതിന് അവൻ എൻ്റെ അടുത്തേക്ക് വരട്ടെ. നാമാൻ തൻ്റെ കുതിരകളും രഥങ്ങളുമായി വന്ന് ഏലീഷായുടെ വീട്ടുപടിക്കൽ നിന്നു. ഏലീഷ അവൻ്റെ പക്കലേക്ക് ഇപ്രകാരം പറയാൻ ദൂതനെ അയച്ചു, നീ ജോർദാനിൽ പോയി 7 പ്രാവശ്യം കുളിക്കുക, നിന്റെ ശരീരം പൂർവ്വസ്ഥിതി പ്രാപിക്കും, നീ ശുദ്ധിയുള്ളവനാവുക. എന്നാൽ നാമാൻ കുപിതനായി മടങ്ങിപ്പോയി. അവൻ പറഞ്ഞു, ഇതാ അവൻ തന്നെ പുറത്തു വന്ന് എൻ്റെ അടുത്ത് നിന്ന് തൻ്റെ ദൈവമായ കർത്താവിൻ്റെ നാമം വിളിച്ചപേക്ഷിക്കുമെന്നും തൻ്റെ കരം കുഷ്ഠബാധിത സ്ഥലത്തേക്ക് വീശി രോഗിയെ മോചിപ്പിക്കുമെന്നും ഞാൻ വിചാരിച്ചു. ദമാസ്കസിലെ നദികളായ അബാനായും ഫർപ്പാറും ഇസ്രായേലിലെ സകല ജലാശയങ്ങളെക്കാളും ശ്രേഷ്ഠമല്ലേ? അവയിൽ കുളിച്ച് ഞാൻ ശുദ്ധമാകുമായിരുന്നില്ലേ? അങ്ങനെ അവൻ ദേഷ്യത്തോടെ നടന്നുപോയി. എന്നാൽ അവൻ്റെ സേവകന്മാർ അവൻ്റെ അടുത്ത് ചെന്ന് അവനോട് സംസാരിച്ചുകൊണ്ട് പറഞ്ഞു, എൻ്റെ പിതാവേ, പ്രവാചകൻ വലിയൊരു കാര്യമാണ് അങ്ങയോട് ആവശ്യപ്പെട്ടിരുന്നതെങ്കിൽ അങ്ങ് അത് ചെയ്യുമായിരുന്നില്ലേ? കുളിച്ചു ശുദ്ധനാവുക എന്ന് മാത്രമല്ലേ അവൻ പറഞ്ഞത്? അങ്ങനെ ദൈവപുരുഷൻ്റെ വാക്കനുസരിച്ച് അവൻ ജോർദാനിലിറങ്ങി 7 പ്രാവശ്യം മുങ്ങി. അവൻ്റെ ശരീരം ഒരു കൊച്ചുകുട്ടിയുടെ ശരീരം പോലെ പൂർവ്വസ്ഥിതി പ്രാപിച്ചു. അവൻ ശുദ്ധിയുള്ളവനായി. അവനും സംഘം മുഴുവനും ദൈവപുരുഷൻ്റെ അടുത്തേക്ക് തിരിച്ചു ചെന്ന് അദ്ദേഹത്തിൻ്റെ മുമ്പിൽ നിന്നുകൊണ്ട് പറഞ്ഞു, ഇസ്രായേലിലല്ലാതെ ഭൂമിയിലെങ്ങും മറ്റൊരു ദൈവമില്ലെന്ന് ഇതാ ഞാൻ അറിയുന്നു. ഇപ്പോൾ അങ്ങയുടെ ദാസനിൽ നിന്ന് ഒരു സമ്മാനം സ്വീകരിച്ചാലും. അദ്ദേഹം പറഞ്ഞു, ഞാൻ ശുശ്രൂഷിക്കുന്ന ജീവിക്കുന്ന കർത്താവാണേ, അത് ഞാൻ സ്വീകരിക്കുകയില്ല. സ്വീകരിക്കുന്നതിന് അവൻ അദ്ദേഹത്തെ നിർബന്ധിച്ചെങ്കിലും അദ്ദേഹം അത് നിരസിച്ചു. അപ്പോൾ നാമാൻ പറഞ്ഞു, അങ്ങനെയെങ്കിൽ 2 കഴുതച്ചുമട് മണ്ണ് അങ്ങയുടെ ദാസന് തന്നാലും തീർച്ചയായും ഇനിമേൽ കർത്താവിനല്ലാതെ മറ്റു ദേവന്മാർക്ക് ഹോമയാഗമോ ബലിയോ അങ്ങയുടെ ദാസൻ അർപ്പിക്കുകയില്ല. കർത്താവ് ഇക്കാര്യത്തിന് ഈ ദാസനോട് ക്ഷമിക്കട്ടെ. റിമ്മോൻ ക്ഷേത്രത്തിൽ ആരാധിക്കുന്നതിന് എൻ്റെ യജമാനൻ എൻ്റെ കയ്യിൽ ഊന്നിക്കൊണ്ട് അവിടെ പോവുകയും റിമ്മോൻ ക്ഷേത്രത്തിൽ ഞാൻ വണങ്ങുകയും ചെയ്യുമ്പോൾ റിമ്മോൻ ക്ഷേത്രത്തിൽ ഞാൻ വണങ്ങുന്ന കാര്യത്തിൽ കർത്താവ് അങ്ങയുടെ ദാസനോട് ക്ഷമിക്കട്ടെ. അദ്ദേഹം അവനോട് പറഞ്ഞു, സമാധാനത്തോടെ പോവുക. അവൻ അദ്ദേഹത്തിൽ നിന്ന് കുറച്ചു ദൂരം പോയി. അപ്പോൾ ദൈവപുരുഷനായ ഏലീഷായുടെ ഭൃത്യൻ ഗഹസി ആത്മഗതം ചെയ്തു, എൻ്റെ യജമാനൻ ആരാംകാരനായ നാമാൻ കൊണ്ടുവന്നതൊന്നും അവൻ്റെ കയ്യിൽ നിന്ന് സ്വീകരിക്കാതെ നിരസിച്ചിരിക്കുന്നു. ജീവിക്കുന്ന കർത്താവാണേ, ഞാൻ അവൻ്റെ പുറകെ ഓടിച്ചെന്ന് അവനിൽ നിന്ന് എന്തെങ്കിലും സ്വീകരിക്കും. ഗഹസി നാമാനെ പിന്തുടർന്നു. പിന്നാലെ ഒരാൾ ഓടി വരുന്നത് നാമാൻ കണ്ട് അവനെ സ്വീകരിക്കാൻ രഥത്തിൽ നിന്നിറങ്ങി. അവൻ ചോദിച്ചു, ക്ഷേമമല്ലേ? അവൻ പറഞ്ഞു, ക്ഷേമം തന്നെ. എൻ്റെ യജമാനൻ ഇങ്ങനെ പറയുന്നതിനായി എന്നെ അയച്ചിരിക്കുന്നു. ഇതാ എഫ്രായിം മലനാട്ടിൽ നിന്ന് പ്രവാചക ഗണത്തിൽപ്പെട്ട 2 ചെറുപ്പക്കാർ ഇപ്പോൾ എൻ്റെ അടുക്കൽ വന്നിരിക്കുന്നു. അവർക്ക് വേണ്ടി ഒരു താലന്ത് വെള്ളിയും 2 വിശിഷ്ട വസ്ത്രങ്ങളും തന്നാലും.
നാമാൻ പറഞ്ഞു, ദയവായി 2 താലന്ത് സ്വീകരിച്ചാലും. അവൻ അവനെ നിർബന്ധിച്ച് 2 സഞ്ചിയിൽ 2 താലന്ത് വെള്ളിയും 2 വിശിഷ്ട വസ്ത്രങ്ങളും 2 ഭൃത്യന്മാരെ ഏൽപ്പിച്ചു. അവൻ്റെ മുമ്പേ അവർ അത് വഹിച്ചുകൊണ്ട് നീങ്ങി. കുന്നിൻ ചെരുവിലെത്തിയപ്പോൾ അവൻ അവരുടെ കൈകളിൽ നിന്ന് അത് വാങ്ങി വീട്ടിൽ സൂക്ഷിച്ചു. എന്നിട്ട് അവൻ ആ ആളുകളെ പറഞ്ഞയച്ചു. അവർ പോവുകയും ചെയ്തു. അവൻ തൻ്റെ യജമാനൻ്റെ പക്കൽ വന്നു നിന്നപ്പോൾ ഏലീഷ ചോദിച്ചു, ഗഹസി, നീ എവിടെയായിരുന്നു? അവൻ പറഞ്ഞു, അങ്ങയുടെ ദാസൻ എങ്ങും പോയിട്ടില്ല. എന്നാൽ അദ്ദേഹം പറഞ്ഞു, നിന്നെ സ്വീകരിക്കാൻ ഒരാൾ തൻ്റെ രഥത്തിൽ നിന്ന് തിരിഞ്ഞപ്പോൾ എൻ്റെ ചിന്ത അവിടേക്ക് വന്നിരുന്നില്ലേ? പണം സ്വീകരിക്കുന്നതിനും വസ്ത്രങ്ങളും ഒലിവുതോട്ടങ്ങളും മുന്തിരിത്തോട്ടങ്ങളും ആടുമാടുകളെയും ദാസീദാസന്മാരെയും സ്വീകരിക്കാനുമുള്ള സമയമായിരുന്നു അത്. നാമാന്റെ കുഷ്ഠം എന്നേക്കുമായി നിനക്കും നിന്റെ സന്തതികൾക്കും വന്നു ചേരും. അപ്പോൾ മഞ്ഞുപോലെ വെളുത്ത ഒരു കുഷ്ഠരോഗിയായി അവൻ അദ്ദേഹത്തിൻ്റെ മുമ്പിൽ നിന്ന് പുറത്തുപോയി. ഹോസിയ അധ്യായം 1. ഹോസിയായുടെ മക്കൾ. യൂദാ രാജാക്കന്മാരായിരുന്ന ഉസിയ, യോഥാം, ആഹാസ്, ഹെസക്കിയ എന്നിവരുടെ കാലത്ത്, അതായത് യോവാഷിൻ്റെ മകൻ ജെറോബോവാം ഇസ്രായേൽ രാജാവായിരുന്ന ദിനങ്ങളിൽ ബേരിയുടെ മകൻ ഹോസിയായിക്കുണ്ടായ കർത്താവിൻ്റെ അരുളപ്പാട്. ഹോസിയ വഴി കർത്താവ് അരുൾ ചെയ്തതിൻ്റെ തുടക്കം. കർത്താവ് ഹോസിയായോട് അരുൾ ചെയ്തു, നീ പോയി ഒരു വേശ്യയെ വിവാഹം ചെയ്ത് വേശ്യാമക്കളെ ജനിപ്പിക്കുക. കാരണം ദേശം കർത്താവിനെ വിട്ട് വേശ്യാവൃത്തിയിൽ മുഴുകിയിരിക്കുന്നു. അവൻ പോയി ദിബ്ലായിമിൻ്റെ പുത്രിയായ ഗോമറിനെ പരിഗ്രഹിച്ചു. അവൾ ഗർഭം ധരിച്ച് അവനൊരു പുത്രനെ പ്രസവിച്ചു. കർത്താവ് അവനോട് പറഞ്ഞു, അവന് ജസ്രയേൽ എന്ന് പേരിടുക. കാരണം ജസ്രയേലിലെ രക്തച്ചൊരിച്ചിലിന് യേഹുവിൻ്റെ കുടുംബത്തെ താമസമന്യേ ഞാൻ ശിക്ഷിക്കും. ഇസ്രായേൽ ഭവനത്തിൻ്റെ രാജത്വം ഞാൻ അവസാനിപ്പിക്കും. അന്ന് ജസ്രയേൽ താഴ്വരയിൽ വെച്ച് ഇസ്രായേലിൻ്റെ വില്ല് ഞാൻ ഒടിക്കും. അവൾ വീണ്ടും ഗർഭം ധരിച്ച് ഒരു പുത്രിയെ പ്രസവിച്ചു. അവിടുന്ന് അവനോട് അരുൾ ചെയ്തു, കരുണ ലഭിക്കാത്തവൾ എന്ന് നീ അവൾക്ക് പേരിടുക. കാരണം ഇസ്രായേൽ ഭവനത്തോട് ഞാൻ ഇനിയും കരുണ കാണിക്കുകയില്ല. ഞാൻ അവരെ നിശ്ചയമായും നീക്കിക്കളയും. എന്നാൽ യൂദാഭവനത്തോട് ഞാൻ കരുണ കാണിക്കും. തങ്ങളുടെ ദൈവമായ കർത്താവിൽ ഞാൻ അവർക്ക് രക്ഷ നൽകും. വില്ലോ വാളോ യുദ്ധമോ കുതിരയോ കുതിരക്കാരനെയോ കൊണ്ടായിരിക്കുകയില്ല ഞാൻ അവരെ രക്ഷിക്കുന്നത്. കരുണ ലഭിക്കാത്തവരുടെ മുലകുടി മാറിയപ്പോൾ ഗോമർ ഗർഭം ധരിച്ച് ഒരു പുത്രനെ പ്രസവിച്ചു. അവിടുന്ന് അരുൾ ചെയ്തു, എൻ്റെ ജനമല്ല എന്ന് അവന് പേരിടുക. കാരണം നിങ്ങളെൻ്റെ ജനമല്ല, ഞാൻ നിങ്ങൾക്ക് ഞാനാകുന്നു ആകില്ല. ഹോസിയ അധ്യായം 2. ഇസ്രായേല്യരുടെ സംഖ്യ എണ്ണാനോ അളക്കാനോ കഴിയാത്ത വിധം കടൽ തീരത്തെ മണൽത്തരി പോലെയായിത്തീരും. നിങ്ങൾ എൻ്റെ ജനമല്ല എന്ന് അവരോട് പറയപ്പെട്ടതിന് പകരം ജീവിക്കുന്ന ദൈവത്തിൻ്റെ പുത്രർ എന്ന് അവരോട് പറയപ്പെടും. യൂദാക്കാരും ഇസ്രായേല്യരും ഒന്നിച്ചു ചേരും. അവർ തങ്ങൾക്കായി ഒരു തലവനെ നിയമിക്കും. അവർ ദേശത്തു നിന്ന് ഉയർന്നു വരും. എന്തെന്നാൽ ജസ്രയേലിൻ്റെ ദിനം മഹത്തായിരിക്കും.
അവിശ്വസ്തയായ ഭാര്യ. നിങ്ങളുടെ സഹോദരന്മാരോട് എൻ്റെ ജനമെന്നും സഹോദരിമാരോട് കരുണ ലഭിച്ചവൾ എന്നും നിങ്ങൾ പറയുവിൻ. നിങ്ങളുടെ അമ്മയോട് വാദിക്കുവിൻ, കാരണം അവൾ എൻ്റെ ഭാര്യയല്ല, ഞാനോ അവളുടെ ഭർത്താവുമല്ല. വേശ്യാവൃത്തി തൻ്റെ മുഖത്തു നിന്നും പരസംഗം തൻ്റെ മാറിൽ നിന്നും അവൾ തുടച്ചു നീക്കും വിധം നിങ്ങൾ അവളോട് വാദിക്കുവിൻ. അല്ലെങ്കിൽ ഞാൻ അവളെ വസ്ത്രാക്ഷേപം ചെയ്യും, പിറന്ന നാളിലെന്ന പോലെ അവളെ പ്രദർശിപ്പിക്കും. ഞാൻ അവളെ മരുഭൂമി പോലെയാക്കും, അവളെ വരണ്ട നിലം പോലെയുമാക്കും. അവൾ ദാഹത്താൽ മരിക്കാൻ ഞാൻ ഇടയാക്കും. അവളുടെ മക്കളോട് ഞാൻ ദയ കാണിക്കുകയില്ല, കാരണം അവർ ജാരസന്തതികളാണ്. അതെ, അവരുടെ അമ്മ പരസംഗം ചെയ്തു, അവരെ ഗർഭം ധരിച്ചവൾ ലജ്ജാകരമായി വർത്തിച്ചു. കാരണം എനിക്ക് ഭക്ഷണവും വെള്ളവും കമ്പിളിയും ചണവസ്ത്രവും എണ്ണയും പാനീയങ്ങളും തരുന്ന എൻ്റെ കാമുകന്മാരുടെ പിന്നാലെ ഞാൻ പോകുമെന്ന് അവൾ പറഞ്ഞു. അതിനാൽ ഇതാ ഞാൻ അവളുടെ പാത മുള്ളുവേലി കെട്ടിയടയ്ക്കും. അവൾക്ക് വഴികൾ കണ്ടെത്താനാവാത്ത വിധം അവളുടെ മതിൽ കെട്ടിയുയർത്തും. അവൾ തൻ്റെ കാമുകന്മാരെ പിന്തുടരും, എന്നാൽ അവരുടെ ഒപ്പം എത്തുകയില്ല. അവൾ അവരെ അന്വേഷിക്കും, എന്നാൽ കണ്ടെത്തുകയില്ല. അപ്പോൾ അവൾ പറയും, എൻ്റെ ആദ്യ ഭർത്താവിൻ്റെ അടുത്തേക്ക് ഞാൻ മടങ്ങിപ്പോകും, കാരണം ഇന്നത്തേക്കാൾ ഭേദമായിരുന്നു അന്ന്. ധാന്യവും വീഞ്ഞും എണ്ണയും ഞാനാണ് അവൾക്ക് കൊടുത്തതെന്ന് അവൾ അറിഞ്ഞില്ല. അവൾക്കായി ഞാൻ വെള്ളി വർദ്ധിപ്പിച്ചു, എന്നാൽ അവർ ബാലിന് സ്വർണമൊരുക്കി. അതിനാൽ എൻ്റെ ധാന്യം അതിൻ്റെ കാലത്തും എൻ്റെ വീഞ്ഞ് അതിൻ്റെ സമയത്തും ഞാൻ തിരിച്ചെടുക്കും. അവളുടെ നഗ്നത മറയ്ക്കാനുള്ള എൻ്റെ കമ്പിളിയും എൻ്റെ ചണവസ്ത്രവും ഞാൻ പിടിച്ചെടുക്കും. ഇപ്പോൾ അവളുടെ കാമുകന്മാർ കാൺകെ ഞാൻ അവളുടെ നഗ്നത അനാവൃതമാക്കും. എൻ്റെ പിടിയിൽ നിന്ന് ഒരുവനും അവളെ രക്ഷിക്കുകയില്ല. അവളുടെ എല്ലാ സന്തോഷങ്ങളും ഉത്സവങ്ങളും അമാവാസികളും സാബത്തുകളും സകല സമ്മേളനങ്ങളും ഞാൻ നിർത്തിക്കളയും. കാമുകന്മാർ എനിക്ക് തന്ന പ്രതിഫലമെന്ന് അവൾ പറഞ്ഞിരുന്ന മുന്തിരിച്ചെടികളും അത്തിവൃക്ഷങ്ങളും ഞാൻ നശിപ്പിക്കും. അവയെ ഞാൻ വനമാക്കി മാറ്റും. വന്യമൃഗങ്ങൾ അവ തിന്നൊടുക്കും. അവൾ ധൂപമർപ്പിച്ച ബാൽദേവന്മാരുടെ ദിനങ്ങളെ പ്രതിയും കർണാഭരണങ്ങളും കണ്ഠാഭരണങ്ങളും അണിഞ്ഞ് തൻ്റെ കാമുകന്മാരുടെ പുറകെ പോയതിനും ഞാൻ അവളെ ശിക്ഷിക്കും. എന്നെയോ അവൾ മറന്നുകളഞ്ഞു. കർത്താവിൻ്റെ അരുളപ്പാട്. അതിനാലിതാ ഞാൻ അവളെ വശീകരിക്കുന്നു. ഞാൻ അവളെ മരുഭൂമിയിൽ നടത്തും. അവളുടെ ഹൃദയത്തോട് സംസാരിക്കും. അവിടെ വെച്ച് ഞാൻ അവൾക്ക് അവളുടെ മുന്തിരിത്തോട്ടങ്ങളും പ്രത്യാശയുടെ കവാടമായി ആക്കോർ താഴ്വരയും നൽകും. തൻ്റെ യുവത്വത്തിലെന്ന പോലെയും ഈജിപ്ത് ദേശത്തു നിന്ന് പുറത്തു വന്ന ദിനത്തിലെന്ന പോലെയും അവിടെ വെച്ച് അവൾ പ്രതികരിക്കും. അന്ന് നീ എന്നെ എൻ്റെ പ്രിയതമൻ എന്ന് വിളിക്കും. എൻ്റെ ബാൽ എന്ന് മേലിൽ വിളിക്കുകയില്ല. കർത്താവിൻ്റെ അരുളപ്പാട്. ബാൽ ദേവന്മാരുടെ പേരുകൾ അവളുടെ അധരങ്ങളിൽ നിന്ന് ഞാൻ അകറ്റും. തങ്ങളുടെ പേരുകളിൽ അവ ഇനി സ്മരിക്കപ്പെടുകയില്ല. അവർക്കായി ആ നാളിൽ വന്യമൃഗങ്ങളോടും ആകാശപ്പറവകളോടും മണ്ണിലെ ഇഴജന്തുക്കളോടും ഞാനൊരു ഉടമ്പടി ചെയ്യും. വില്ലും വാളും യുദ്ധവും ദേശത്തു നിന്ന് ഞാൻ തുടച്ചു മാറ്റും. അവർ സുരക്ഷിതമായി ശയിക്കാൻ ഞാൻ ഇടയാക്കും. എന്നേക്കുമായി നിന്നെ ഞാൻ എനിക്കായി പരിഗ്രഹിക്കും. നീതിയിലും ധർമ്മനിഷ്ഠയിലും കൃപയിലും ആർദ്രതയിലും നിന്നെ ഞാൻ പരിഗ്രഹിക്കും. വിശ്വസ്തതയിൽ നിന്നെ ഞാൻ പരിഗ്രഹിക്കും.
കർത്താവിനെ നീ അറിയും. അന്ന് ഞാൻ ഉത്തരമരുളും. ആകാശത്തിന് ഞാൻ ഉത്തരമരുളും, അത് ഭൂമിക്ക് ഉത്തരം നൽകും. കർത്താവിൻ്റെ അരുളപ്പാട്. ഭൂമിയോ ധാന്യവും പുതുവീഞ്ഞും എണ്ണയും കൊണ്ട് ഉത്തരം നൽകും. അവ ജസ്രയേലിന് ഉത്തരം നൽകും. അവനെ ഞാൻ ദേശത്തെനിക്ക് വേണ്ടി വിതയ്ക്കും. കരുണ ലഭിക്കാത്തവളോട് ഞാൻ കരുണ കാണിക്കും. എൻ്റെ ജനമല്ലാത്തവനോട് നീ എൻ്റെ ജനമാണ് എന്ന് ഞാൻ പറയും. അവനോ അവിടുന്ന് എൻ്റെ ദൈവമാണ് എന്ന് പറയും. ഹോസിയ അധ്യായം 3. അവിശ്വസ്തയെ തിരിച്ചെടുക്കുന്നു. കർത്താവെന്നോട് അരുൾ ചെയ്തു, നീ വീണ്ടും പോയി ജാരവേഴ്ചയുള്ളവളും വ്യഭിചാരിണിയുമായ ഒരുവളെ സ്നേഹിക്കുക. അന്യദേവന്മാരിലേക്ക് നോക്കുകയും മുന്തിരിയടകൾ ഇഷ്ടപ്പെടുകയും ചെയ്തിട്ടും ഇസ്രായേൽ ജനത്തെ കർത്താവ് സ്നേഹിക്കുന്നത് പോലെ തന്നെ. 15 വെള്ളി നാണയവും 1.5 ഹോമർ ബാർലിയും കൊടുത്ത് ഞാൻ അവളെ എനിക്കായി വാങ്ങി. ഞാൻ അവളോട് പറഞ്ഞു, ദീർഘനാൾ നീ എന്നോടൊത്ത് വസിക്കണം. നീ വ്യഭിചരിക്കരുത്, അന്യപുരുഷൻ്റേതാവരുത്. ഞാൻ നിനക്കും അങ്ങനെയായിരിക്കും. കാരണം രാജാവോ പ്രഭുവോ യാഗമോ ആരാധനാസ്തംഭമോ ഏഫോദോ കുലദൈവങ്ങളോ ഇല്ലാതെ ഇസ്രായേല്യർ ഏറെക്കാലം കഴിയും. പിന്നീട് ഇസ്രായേല്യർ പിന്തിരിഞ്ഞ് തങ്ങളുടെ ദൈവമായ കർത്താവിനെയും രാജാവായ ദാവീദിനെയും അന്വേഷിക്കും. വരും നാളുകളിൽ കർത്താവിനെയും അവിടുത്തെ നന്മയെയും അവർ ഭയപ്പെടും. സങ്കീർത്തനങ്ങൾ 101. രാജാവിൻ്റെ പ്രതിജ്ഞ. ദാവീദിൻ്റേത് കീർത്തനം. കരുണയെയും ന്യായത്തെയും കുറിച്ച് ഞാൻ പാടും. കർത്താവെ, ഞാൻ അങ്ങേക്ക് കീർത്തനമാലപിക്കും. നിഷ്കളങ്കതയുടെ വഴിയിൽ ഞാൻ ശ്രദ്ധ വെക്കും. എപ്പോഴാണ് അങ്ങൻ്റെ അടുക്കൽ വരുന്നത്? ഞാൻ എൻ്റെ ഭവനത്തിനുള്ളിൽ ഹൃദയനിഷ്കളങ്കതയോടെ വ്യാപരിക്കും. നീചകാര്യം എൻ്റെ കണ്ണുകൾക്ക് മുമ്പിൽ ഞാൻ വെക്കുകയില്ല. അബദ്ധസഞ്ചാരികളുടെ ചെയ്തി ഞാൻ വെറുക്കുന്നു, അതെന്നിൽ പറ്റിപ്പിടിക്കുകയില്ല. വക്രഹൃദയം എന്നിൽ നിന്നകന്നിരിക്കും. തിന്മ എനിക്ക് അജ്ഞാതമായിരിക്കും. തൻ്റെ അയൽക്കാരനെ പരോക്ഷമായി പഴി പറയുന്നവനെ ഞാൻ ഇല്ലായ്മ ചെയ്യും. നയനഗർവിഷ്ഠനെയോ ഹൃദയാഹങ്കാരിയെയോ ഞാൻ വെച്ചു പൊറുപ്പിക്കുകയില്ല. എന്നോടൊത്ത് വസിക്കേണ്ടതിന് ദേശത്തുള്ള വിശ്വസ്തരിലായിരിക്കും എൻ്റെ നോട്ടം. നിഷ്കളങ്കതയുടെ വഴിയിൽ ചരിക്കുന്നവൻ എന്നെ പരിചരിക്കും. വഞ്ചന ചെയ്യുന്നവൻ എൻ്റെ ഭവനത്തിനുള്ളിൽ വസിക്കുകയില്ല. വ്യാജകാര്യങ്ങൾ സംഭാഷിക്കുന്നവൻ എൻ്റെ കൺമുമ്പിൽ പച്ചപിടിക്കുകയില്ല. കർത്താവിൻ്റെ നഗരത്തിൽ നിന്ന് ദുഷ്കർമ്മികളെയെല്ലാം വിച്ഛേദിക്കാൻ ഞാൻ പ്രഭാതം തോറും ദേശത്തെ ദുഷ്ടരെ ഇല്ലായ്മ ചെയ്യും. പ്രിയമുള്ളവരെ, 174-ാമത്തെ ദിവസം കർത്താവ് ഇന്ന് ഒരു പുതിയ വായനയിലേക്ക് പ്രവേശിക്കാൻ നമ്മളെ സഹായിക്കുകയാണ്. രാജാക്കന്മാരുടെ പുസ്തകത്തിൽ നമ്മൾ സിറിയ രാജാവിൻ്റെ സൈന്യാധിപനായിരുന്ന നാമാൻ്റെ കുഷ്ഠം ഏലീഷായുടെ കരങ്ങളാൽ ദൈവം സുഖപ്പെടുത്തുന്നത് വായിച്ചു. വളരെ വിലപ്പെട്ട അനേകം പാഠങ്ങൾ ഇതിനകത്ത് നിന്ന് കണ്ടെത്താൻ കഴിയും. ഇന്നലെ നമ്മൾ ചിന്തിച്ചതുപോലെ ഇസ്രായേലിൻ്റെ ദൈവത്തിൻ്റെ, യഹോവയായ ദൈവത്തിൻ്റെ ശക്തി ഈ വിജാതീയ ദേശത്ത് വെളിപ്പെടുത്താനാണ് ദൈവം പ്രവാചകൻ്റെ കരങ്ങളിലൂടെ അത്ഭുതങ്ങൾ പ്രവർത്തിച്ചിരുന്നത്. സമാനമായ ഒരു അനുഭവമാണ് നാമാൻ്റെ ജീവിതത്തിലും നമ്മൾ കാണുന്നത്.
ഈ സൗഖ്യം അയാൾക്ക് ജീവിതകാലം മുഴുവൻ ഞാൻ ഇസ്രായേലിൻ്റെ ദൈവത്തെ മാത്രമേ ആരാധിക്കൂ എന്ന ഒരു ദൃഢനിശ്ചയത്തിലേക്കെത്താൻ അയാളെ സഹായിക്കുന്നു. നാമാൻ്റെ ജീവിതം പരിശോധിക്കുമ്പോൾ യഥാർത്ഥത്തിൽ ശരീരത്തിലെ കുഷ്ഠം ഹൃദയത്തിലെ കുഷ്ഠത്തിൻ്റെ പ്രതിഫലനമായിരുന്നു എന്ന് വേണം നമുക്ക് മനസ്സിലാക്കാൻ. കാരണം പ്രധാനമായും രണ്ട് എപ്പിസോഡുകളിലൂടെ അയാളുടെ ഹൃദയത്തിലെ കുഷ്ഠം മാറുന്നതിന് ദൈവം സാഹചര്യങ്ങൾ ഒരുക്കുന്നതായി നമ്മൾ കാണുന്നു. നാമാൻ്റെ ഹൃദയത്തിലെ കുഷ്ഠം അഹങ്കാരമായിരുന്നു. എല്ലാ കാര്യത്തിലും സിറിയ രാജാവ് ആശ്രയിച്ചിരുന്ന ഈ മനുഷ്യൻ റിമ്മോൻ്റെ ക്ഷേത്രത്തിൽ ആരാധനയ്ക്ക് പോകുമ്പോൾ പോലും ഇയാളുടെ കയ്യിലൂന്നിയാണ് രാജാവ് പോയിരുന്നത്. എന്നുവെച്ചാൽ സകല കാര്യത്തിലും രാജാവ് തൻ്റെ ഹൃദയം ഈ മനുഷ്യനിലേക്ക് ചേർത്ത് വച്ചിരുന്നു എന്നതാണ് സൂചന. അങ്ങനെ എല്ലാ കാര്യത്തിലും രാജാവിന് വേണ്ടി നേട്ടങ്ങളും വിജയങ്ങളും കൊയ്ത് സ്വന്തം കഴിവിൽ ആശ്രയിച്ച് അഹങ്കാരത്തിൻ്റെ ഉച്ചസ്ഥായിയിൽ കൊടുമുടിയിലെത്തി നിന്ന ഈ മനുഷ്യൻ്റെ ജീവിതത്തിലെ ശരീരത്തിലെ കുഷ്ഠത്തെക്കാൾ ഭയാനകമായിരുന്നു ഹൃദയത്തിലെ അഹങ്കാരം എന്ന ആ കുഷ്ഠം. രണ്ട് എപ്പിസോഡുകളിലാണ് ഈ അഹങ്കാരമെന്ന കുഷ്ഠത്തെ ദൈവം തകർക്കുന്നത്. ഒന്ന്, ഇസ്രായേൽ രാജാവിൻ്റെ അടുത്ത് സിറിയ രാജാവിൽ നിന്ന് ലഭിച്ച ശുപാർശ കത്തുമായി എത്തുമ്പോൾ രാജാവ് വസ്ത്രം കീറുകയും പുച്ഛിക്കുകയും ചെയ്യുന്ന ഒരനുഭവം. അത് അയാളുടെ അഹങ്കാരത്തെ നല്ലതുപോലെ മുറിവേൽപ്പിച്ചിട്ടുണ്ടാവും. മറ്റൊന്ന്, ഏലീഷായുടെ അടുത്തേക്ക് ചെല്ലുമ്പോഴാണെങ്കിൽ പോലും ഏലീഷ നേരിട്ടിറങ്ങി വരികയോ ഏലീഷ ഇയാളെ സ്വീകരിക്കുകയോ ചെയ്യുന്നില്ല. അത്രമാത്രം ഉന്നതനായ ഒരു മനുഷ്യനാണ് താനെന്ന് സ്വയം വിചാരിച്ചിരുന്ന ഈ മനുഷ്യൻ്റെ അഹന്തയ്ക്ക് ഏൽപ്പിക്കപ്പെട്ട രണ്ടാമത്തെ ഒരു കനത്ത പ്രഹരമായിരുന്നു ഏലീഷായുടെ ഈ ഉദാസീനതയും അവഗണനയും. ഭൃത്യനാണ് ഇറങ്ങി വന്ന് ജോർദാനിലെ വെള്ളത്തിൽ പോയി 7 പ്രാവശ്യം മുങ്ങാൻ ആവശ്യപ്പെടുന്നത്. മാത്രമല്ല, ജോർദാൻ ദമാസ്കസിലെ പേരുകേട്ട നദികളോട് തുലനം ചെയ്യുമ്പോൾ വളരെ നിസ്സാരമായ ഒരു തോട്, ഒരു ചെറിയ നദി മാത്രമാണ് ജോർദാൻ. അപ്പോൾ അതുകൊണ്ട് ഈ ജോർദാനിലെ കലക്കവെള്ളത്തിൽ മുങ്ങുന്നതിലും നല്ലത് ദമാസ്കസിലെ പേരുകേട്ട നദികളിൽ മുങ്ങുന്നതാണ് എന്ന അയാളുടെ ആ അഹംഭാവം, താഴാൻ തയ്യാറാവാത്ത അവസ്ഥ, ഇതായിരുന്നു നാമാൻ്റെ യഥാർത്ഥ കുഷ്ഠം. ഒടുവിലെ സേവകന്മാരുടെ ഉപദേശം വളരെ പ്രധാനപ്പെട്ടതാണ്. അത് അദ്ദേഹത്തിൻ്റെ നന്മയ്ക്കായി മാറുന്നു. ഞാൻ ഈ വായന നടത്തിയപ്പോൾ എൻ്റെ മനസ്സിലേക്ക് വന്ന രണ്ട് പ്രധാനപ്പെട്ട വ്യക്തികൾ, ഒന്ന് ഈ നാമാൻ്റെ വേലക്കാരിയായിരുന്ന എബ്രായ പെൺകുട്ടി. അവൾ പറഞ്ഞൊരു വാക്കാണ് നാമാൻ സത്യദൈവത്തെ അറിയാനിടയാക്കിയത്. നമ്മളെ ദൈവം ഓരോ സ്ഥലങ്ങളിലേക്ക് അയച്ചിരിക്കുന്നത്. നിങ്ങളിപ്പോൾ ഈ വായനയിൽ പങ്കെടുക്കുന്നത് ലോകത്തെ ഏതെങ്കിലും ഒരു രാജ്യത്തിരുന്നുകൊണ്ടാവും. നിങ്ങൾ ഇന്ത്യയിലാവണമെന്നില്ല. നിങ്ങൾ ഏത് രാജ്യത്താണ് ഉള്ളതെങ്കിലും അവിടേക്ക് നിങ്ങളെ ദൈവം അയച്ചത് ആ രാജ്യത്ത് നിങ്ങളറിഞ്ഞ, നിങ്ങൾ ആരാധിക്കുന്ന സത്യദൈവത്തെ അതറിയാത്ത ജനതയ്ക്ക് പങ്കുവെച്ചു കൊടുക്കാനാണ് എന്ന ആ നിങ്ങളുടെ ജീവിതത്തിൻ്റെ പ്രഥമമായ ഉദ്ദേശ്യ ലക്ഷ്യം നിങ്ങൾ മറന്നു പോകരുത്. ഈ ഹെബ്രായ പെൺകുട്ടി അവൾ പറഞ്ഞു, ഇസ്രായേലിലെ പ്രവാചകൻ്റെ അടുത്ത് പോയാൽ എൻ്റെ യജമാനൻ സുഖപ്പെടും.
എന്നെ രണ്ടാമത് ആകർഷിച്ച കഥാപാത്രങ്ങൾ നാമാൻ്റെ സേവകന്മാരാണ്. അവരാണ് യഥാർത്ഥത്തിൽ അദ്ദേഹത്തിന് ദിശാബോധം കൊടുക്കുന്നത്. അവരാണ് പറയുന്നത്, പ്രവാചകൻ ഒരു വലിയ കാര്യമാണ് ആവശ്യപ്പെട്ടിരുന്നതെങ്കിൽ അങ്ങ് ചെയ്യുമായിരുന്നില്ലേ? നമുക്ക് നിസ്സാരപ്പെട്ട മനുഷ്യരിലൂടെ വരുന്ന ഉപദേശം നോക്കുക, ഒരു ജീവിതത്തെ അപ്പാടെ മാറ്റിമറിക്കാൻ കഴിവുള്ളതാണ്, പര്യാപ്തമാണ് എന്നുള്ളതാണ് അതിനകത്തെ ശ്രദ്ധേയമായ കാര്യം. ഞാൻ പറഞ്ഞു വരുന്നത്, നമുക്ക് കിട്ടുന്ന അവസരങ്ങളിൽ മറ്റുള്ളവർക്ക് നന്മ ഉപദേശിക്കാനും ദൈവത്തെ പരിചയപ്പെടുത്താനുമുള്ള നമ്മുടെ ജീവിതത്തിൻ്റെ ഒരു പ്രഥമ നിയോഗം നമ്മൾ ഒരുപാട് മറന്നുപോയിട്ടുണ്ട്. അത് തിരിച്ചെടുക്കാൻ ഈ വായന സഹായിക്കട്ടെ. മറ്റൊന്ന്, ഇവിടെ ഈ ജോർദാനിലെ നദിയിൽ മുങ്ങി നിവർന്ന് ഒരു കുഞ്ഞിനെ പോലെ ശരീരം നിർമ്മലമായി മാറ്റപ്പെട്ട് നാമാൻ തിരികെ വരുമ്പോൾ അത് മാമോദീസായുടെ പ്രതീകമാണ്. ജോർദാനിലെ ഈ വെള്ളത്തിലാണ് യോഹന്നാൻ്റെ കയ്യിൽ നിന്ന് നമ്മുടെ രക്ഷകനായ യേശു തൻ്റെ ജ്ഞാനസ്നാനം സ്വീകരിക്കുന്നത്. അത് നാമാൻ്റെ ഈ ജോർദാനിലെ 7 പ്രാവശ്യം മുങ്ങി നിവർന്ന് എഴുന്നേൽക്കുന്ന ഈ പ്രവൃത്തി മാമോദീസായിലൂടെ സംഭവിക്കുന്ന നവീകരണത്തിൻ്റെ നിഴലാണ്. ആന്തരികവും ബാഹ്യവുമായ ഒരു ശുദ്ധി നമുക്ക് നൽകുന്ന ഈ കൂദാശയുടെ വിലയെ ഓർക്കാൻ കൂടി നാമാൻ്റെ ഈ സംഭവം നമ്മളെ സഹായിക്കട്ടെ. മറ്റൊന്ന് ഗഹസിയുടെ ദ്രവ്യാഗ്രഹമാണ്. നോക്കുക, ഒരു വശത്ത് ഏലീഷ വളരെ ഉയർന്ന ഉന്നത ശീർഷനായ ആത്മീയമായി വളരെ ഉത്തുംഗ ശൃംഗത്തിലെത്തി നിൽക്കുന്ന ഒരാളായി സമ്മാനങ്ങളൊന്നും സ്വീകരിക്കാതെ ദൈവത്തെ ഏകാഗ്ര ഹൃദയത്തോടെ മാത്രം അന്വേഷിച്ച് പ്രാർത്ഥിച്ച് നിൽക്കുമ്പോൾ അത്ര ഒരു വലിയ ഗോപുരം പോലെ, വലിയൊരു ടവർ പോലെ ഉയർന്നു നിൽക്കുന്ന ഈ മനുഷ്യൻ്റെ ആ സാക്ഷ്യത്തെ മുഴുവൻ നശിപ്പിച്ചു കളയുന്ന എത്ര ഹീനമായൊരു പ്രവൃത്തിയായിരുന്നു ഏലീഷായുടെ കൂടെയുണ്ടായിരുന്ന ഗഹസിയുടെ ഈ ദ്രവ്യാഗ്രഹം. അത് എത്രമാത്രം വലിയ ഒരു സ്കാൻഡലാവണം ഈ നാമാനെന്ന മാനസാന്തരപ്പെട്ട മനുഷ്യന് നൽകിയിട്ടുണ്ടാവുക. പ്രവാചകനെക്കുറിച്ച് അയാൾ തീർച്ചയായിട്ടും മോശമായി വിചാരിച്ചിട്ടുണ്ടാവും. പ്രവാചകന് പിന്നീട് ദ്രവ്യാഗ്രഹം തോന്നി എന്നയാൾ ചിന്തിച്ചിട്ടുണ്ടാവും. അങ്ങനെ ഗഹസി ഈ ദ്രവ്യാഗ്രഹം മൂലം നാമാൻ്റെ കയ്യിൽ നിന്ന് സമ്മാനങ്ങൾ വാങ്ങുമ്പോൾ നാമാൻ്റെ സമ്മാനങ്ങൾ മാത്രമല്ല ഗഹസിയുടെ കൂടെ എത്തുന്നത്, നാമാൻ്റെ കുഷ്ഠം കൂടിയാണ്. ഗഹസിക്കും കുടുംബത്തിനും തലമുറകൾക്കും ഈ കുഷ്ഠബാധ വന്ന് അവരെ പിടികൂടുന്നതായി കാണുമ്പോൾ അതൊരു ഭയാനകമായ സത്യം നമ്മളെ ഓർമ്മപ്പെടുത്തുകയാണ്. നമുക്ക് ഹിതകരമല്ലാത്ത പണം, ദ്രവ്യാഗ്രഹം, അത് നമ്മളെ എത്തിക്കുന്നത് പണം കൊണ്ടുവരുന്ന തിന്മകളിലേക്ക് കൂടിയാണ്. അത് അനർഹമായ സമ്പാദ്യത്തിൻ്റെ എല്ലാം പിന്നിൽ ഒരുപാട് ശാപങ്ങളും കണ്ണീരും ദുഃഖവും ഒരുപാട് വേവലാതികളും ആവലാതികളുമൊക്കെ ഉണ്ടെന്ന് അറിയണം. പ്രത്യേകിച്ച് ദൈവ ശുശ്രൂഷയിൽ ഏർപ്പെട്ടിരിക്കുന്നവർ അഹിതമായി പണം സമ്പാദിക്കാൻ നുണ പറഞ്ഞും തട്ടിപ്പ് പറഞ്ഞും ഇല്ലാത്തത് പറഞ്ഞും വ്യാജം പറഞ്ഞും പണം സമ്പാദിക്കാൻ ശ്രമിക്കുമ്പോൾ നമ്മൾ എത്തി നിൽക്കുന്നത് ഗഹസിയുടെ അതേ ദുരവസ്ഥയിലാണ് എന്ന് ഓർക്കണം.
പ്രത്യേകിച്ച് പണം കൊണ്ട് അല്ലെങ്കിൽ പണസംബന്ധമായ കാര്യങ്ങൾ കൊണ്ട് സുവിശേഷത്തിൻ്റെ നന്മയെയും യേശുക്രിസ്തുവിൻ്റെ വിലയെയും ആരുടെയും ഹൃദയത്തിൽ ഇടിച്ചു കളയരുതേ എന്ന് ഒരു പ്രാർത്ഥന, ഒരപേക്ഷ ദൈവസന്നിധിയിൽ മനുഷ്യരുടെ മുമ്പിലൊക്കെ വെക്കാനുള്ള ഒരു സമയമാണ് ഇത്. ഇന്ന് ദൈവരാജ്യത്തിൻ്റെ പേരിലും സുവിശേഷത്തിൻ്റെ പേരിലും മനുഷ്യരെ വഞ്ചിക്കുന്ന, പറ്റിക്കുന്ന, നുണ പറഞ്ഞ് മനുഷ്യരുടെ കയ്യിൽ നിന്ന് പണം വാങ്ങുന്ന ആളുകളുടെ എണ്ണം കൂടി വരുന്ന ഈ കാലത്ത് ഗഹസി ഒരു പാഠമായിരിക്കട്ടെ, ഒരു നല്ല താക്കീതും മുന്നറിയിപ്പുമായിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇനി നമ്മൾ ഹോസിയായുടെ പ്രവചനത്തിലേക്ക് കടന്നു വരുമ്പോൾ നമ്മൾ ഇന്നു മുതൽ ഈ ഹോസിയ പ്രവാചകനെ വായിക്കുന്നത് എന്തിനാണ് എന്ന് നിങ്ങൾക്ക് സംശയം ഉണ്ടാവാം. ഹോസിയ പ്രവചിച്ചത് ഉസിയ, യോഥാം, ആഹാസ്, ഹെസക്കിയ ഈ രാജാക്കന്മാരുടെ കാലത്താണ്. അതായത് ഇവർ ഈ രാജാക്കന്മാർ യൂദയ ഭരിക്കുന്ന കാലത്താണ്. എന്നാൽ ഹോസിയ പ്രവചിക്കുന്നത് യൂദയായോടല്ല, പ്രധാനമായും ഇസ്രായേലിനോടാണ്. വടക്കൻ ദേശങ്ങൾ, 10 ഗോത്രങ്ങളടങ്ങിയ ഇസ്രായേൽ എന്ന രാജ്യം BC 722 നാടുകടത്തപ്പെടുന്നതിന് മുമ്പ് ദൈവം പ്രധാനമായും ഹോസിയായിലൂടെയും ആമോസിലൂടെയുമാണ് ആ ജനത്തോട് സംസാരിച്ചതും അവർക്ക് ഈ ദുരന്തം സംഭവിക്കാതിരിക്കാനുള്ള മുന്നറിയിപ്പുകൾ നൽകിയതും. അതുകൊണ്ട് ഹോസിയ ഈ ജനത്തിന് നൽകപ്പെട്ട അവസാനത്തെ മുന്നറിയിപ്പായിരുന്നു. ഹോസിയായെ ദൈവം വാക്കുകളിലൂടെയും പ്രവൃത്തികളിലൂടെയുമാണ് അദ്ദേഹത്തിൻ്റെ പ്രവചന ശുശ്രൂഷ നടത്താൻ ആവശ്യപ്പെടുന്നത്. വളരെ പ്രധാനപ്പെട്ട ഒരു പ്രവചന പ്രവൃത്തി അദ്ദേഹത്തെ കൊണ്ട് ദൈവം ചെയ്യിക്കുന്നത് ഒരു വേശ്യയെ, ഒരു വ്യഭിചാരിണിയെ വിവാഹം കഴിപ്പിക്കുക, ഗോമറിനെ കല്യാണം കഴിപ്പിക്കുക എന്നുള്ളതാണ്. അതായത് ഇവർക്ക് 3 കുഞ്ഞുങ്ങൾ ഉണ്ടാകുന്നു. ഈ 3 കുഞ്ഞുങ്ങളുടെ പേരുകൾ വളരെ പ്രധാനപ്പെട്ടതാണ്. ഒന്നാമത്തേതിൻ്റെ പേര് ജസ്രേൽ എന്നാണ്. അതായത് ജസ്രേലിൽ വെച്ച് നടത്തിയ രക്തച്ചൊരിച്ചിലിന് ഞാൻ പ്രതികാരം ചെയ്യും, ഇനി ഇസ്രായേലിൽ രാജത്വം ഞാൻ നിലനിർത്തുകയില്ല, അവസാനിപ്പിക്കും എന്നതാണ് ആദ്യത്തെ കുഞ്ഞിൻ്റെ അർത്ഥം. രണ്ടാമത്തെ കുഞ്ഞിൻ്റെ അർത്ഥം കരുണ കാണിക്കില്ല എന്നാണ്. അത് വ്യക്തമാണല്ലോ. മൂന്നാമത്തെ കുഞ്ഞിൻ്റെ പേര് എൻ്റെ ജനമല്ല എന്നാണ്. എന്ന് പറഞ്ഞാൽ ഇസ്രായേലിനോട് ദൈവം പറയുന്ന 3 പ്രധാനപ്പെട്ട ആശയങ്ങളാണ് ഈ 3 കുഞ്ഞുങ്ങളുടെ പേരുകൾ. ഇസ്രായേൽ എത്രമാത്രം വഴിപിഴച്ചു, ഇസ്രായേൽ എത്രമാത്രം അധംപതിച്ചു, ഇസ്രായേലിൻ്റെ ഐഡൻറ്റിറ്റി ഇപ്പോൾ ഒരു വേശ്യയുടെ, ഒരു വ്യഭിചാരിണിയുടെ, ഒരു അവിശ്വസ്തയുടെ ഐഡൻറ്റിറ്റിയാണ് എന്ന ഒരു സൂചനയാണ് ഇത് നൽകുന്നത്. രണ്ടാമത്തെ അധ്യായത്തിൽ തിരിച്ചു വരാനുള്ള ആഹ്വാനമാണ്. അങ്ങനെ തിരിച്ചു വന്നാൽ ഞാൻ ജസ്രയേലിനോട് കരുണ കാണിക്കുമെന്നും ഞാൻ എൻ്റെ ജനത്തോട് എൻ്റെ ജനത്തെ എൻ്റെ ജനമെന്ന് വിളിക്കുമെന്നും ഒക്കെ രണ്ടാം അധ്യായത്തിൽ വായിക്കുന്നു. ഇവിടെ നമ്മൾ കാണുന്ന ആഖോർ താഴ്വര, പ്രത്യാശയുടെ താഴ്വരയായി മാറും എന്ന സൂചന ജോഷുവയുടെ പുസ്തകത്തിലെ ആഖാൻ കൊല്ലപ്പെട്ട താഴ്വരയാണ് ആഖോർ താഴ്വര. അതായത് പാപമൂലം വന്ന് ഭവിച്ച ദുരന്തങ്ങളെല്ലാം ഇല്ലാതായി മരുഭൂമിയിൽ വെച്ച് ഹൃദ്യമായി ദൈവം സംസാരിച്ച് ഇനി ഈജിപ്തിൽ നിന്ന് തിരിച്ചു കൊണ്ടുവന്നപ്പോൾ തന്നോടുണ്ടായിരുന്ന അതേ സ്നേഹത്തിൽ പുനഃപ്രതിഷ്ഠിക്കും നീ മടങ്ങി വന്നാൽ എന്ന ഒരു ആഹ്വാനമാണ് രണ്ടാം അധ്യായം. മൂന്നാം അധ്യായം വീണ്ടും ഈ ഗോമർ വീണ്ടും ഹോസിയായെ വിട്ട് വ്യഭിചാരത്തിലേക്ക് പോകുമ്പോൾ അവളെ വീണ്ടും തിരിച്ചെടുക്കാനുള്ള ആഹ്വാനമാണ്. അതായത് എത്ര അവിശ്വസ്തതയിലേക്ക് പോയാലും വീണ്ടും വീണ്ടും കരുണാർദ്രമായ സ്നേഹത്തോടെ ദൈവം ജനത്തിൻ്റെ പിന്നാലെ വരുന്നു എന്ന ഒരു പ്രവചനമാണ് ഈ മൂന്നാം അധ്യായത്തിൽ ഹോസിയ നൽകുന്നത്. മടങ്ങി വരാനുള്ള ആഹ്വാനം. ഹൃദയത്തിൽ നിന്ന് അഹങ്കാരവും ഹൃദയത്തിൽ നിന്ന് അവിശ്വസ്തതയും എടുത്തു മാറ്റി മടങ്ങി വരാനുള്ള ആഹ്വാനമാണ് ഇന്നത്തെ വായനയിൽ ദൈവം നമുക്ക് നൽകിയത്. പ്രിയമുള്ളവരെ, നിങ്ങളുടെ ഈ ദിവസത്തെ ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. നല്ല കർത്താവേ, ഞങ്ങളുടെ ഹൃദയത്തിൽ നാമാനുണ്ടായിരുന്നതുപോലെ ഒരുപാട് അഹങ്കാരമുണ്ട്. അതാണ് ഞങ്ങളുടെ ശരീരത്തിലെ രോഗങ്ങളെക്കാളും വലിയ ആത്മാവിലെ രോഗം. കർത്താവേ, മാമോദീസായിൽ ഞങ്ങൾ സ്വീകരിച്ച നവീകരണത്തെ പിന്തുടർന്ന് ഓരോ ദിവസവും കൂദാശകളിലൂടെ, കുമ്പസാരമെന്ന ഈ ജോർദാൻ നദിയിലെ മുങ്ങലിലൂടെ, വിശുദ്ധ കുർബാന എന്ന ഈ സ്നാനത്തിലൂടെ ഞങ്ങൾ വീണ്ടും വീണ്ടും നവീകരിക്കപ്പെട്ട് വചനത്താൽ ഞങ്ങൾ കഴുകപ്പെട്ട് നിരന്തരം എളിമയിലും ദൈവസ്നേഹത്തിലും നിലനിൽക്കാൻ ഞങ്ങളെ സഹായിക്കണമേ. നാമാൻ്റെ വേലക്കാരിയെപ്പോലെ എല്ലായിടത്തും സുവിശേഷത്തിൻ്റെ പ്രചാരകരാകാൻ ഞങ്ങളെ ഒരുക്കണമേ. ഗഹസിക്കുണ്ടായതുപോലെ ദ്രവ്യാഗ്രഹം മൂലം ഒരിക്കലും ഞങ്ങൾ ദൈവത്തെയോ ദൈവവചനത്തെയോ ഒറ്റുകൊടുക്കാനോ വിൽക്കാനോ ഇടയാകരുതേ എന്നും പ്രാർത്ഥിക്കുന്നു. കർത്താവേ, എത്രമാത്രം അവിശ്വസ്തതയോടെ ഞങ്ങൾ അകന്നുപോയാലും ഞങ്ങളെ തേടിയെത്തുന്ന അങ്ങയുടെ നിലയ്ക്കാത്ത സ്നേഹത്തിൻ്റെ ആ സ്നേഹധാര, ആ പ്രവാഹം എന്നും ഓർത്ത് ധൂർത്തപുത്രനെ പോലെ അങ്ങയിലേക്ക് മടങ്ങി വരാനുള്ള കൃപയും ഞങ്ങൾക്ക് നൽകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. പ്രിയപ്പെട്ടവരെ, നിങ്ങളുടെ ഈ ദിവസം നന്മയായി മാറട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. നല്ല അനുഗ്രഹങ്ങൾ നിങ്ങൾക്കുണ്ടാവട്ടെ. നാളെ വീണ്ടും ഈ വചനസ്വരവുമായി നിങ്ങളുടെ അടുത്തേക്കെത്തും വരെ ഞാൻ ഡാനിയേൽ അച്ചൻ നിങ്ങൾക്ക് വേണ്ടി ഞാൻ തീർച്ചയായും പ്രാർത്ഥിച്ചുകൊണ്ടേയിരിക്കുന്നു. അതുവരെ സ്നേഹിച്ചും പ്രാർത്ഥിച്ചും ഈശോയെ പങ്കുവച്ചും നമുക്ക് ജീവിക്കാം. സർവശക്തനായ ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ മഹത്വം യേശുവിന് മാത്രം. ആമേൻ.